നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി വെറും 10 മിനിറ്റ് കൊണ്ടുണ്ടാക്കാവുന്ന ഒരു മഷ്റൂം റൈസാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കുക. ചൂടാകുമ്പോഴത്തേക്ക് 1 കപ്പ് സവോള ഇതുപോലെ തന്നെ സ്ലൈസ് ചെയ്ത് തിന്നായിട്ട് സ്ലൈസ് ചെയ്തതാണ്. കൂടാതെ തന്നെ 1 കപ്പ് ക്യാപ്സിക്കം അല്ലെങ്കിൽ ബെൽ പെപ്പർ. പല കളർ ഉപയോഗിക്കുക, അത് നല്ല അട്രാക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് ഒരു മീഡിയം ഹീറ്റിലിട്ടിട്ട് 7 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എൻ്റെ ഗസ്റ്റ് 2 യൂറോപ്യൻസ് ആയിരുന്നു. അവരധികം എരിവ് ഉപയോഗിക്കത്തില്ല. 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു മിനിറ്റൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 1 കപ്പ് നല്ല ഫ്രഷ് കൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കൂൺ പെട്ടെന്ന് വെന്ത് വരുന്നതാണ്, അതുകൊണ്ട് അടച്ചു വെച്ചിവിടെ ഞാൻ വേവിക്കുന്നില്ല. ഇതുപോലെ തന്നെ സ്റ്റർ ഫ്രൈ ചെയ്താണ് ഞാൻ എടുക്കുന്നത്. വീണ്ടും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിൽ ക്യാബേജ് വേണ്ടവർക്ക് ക്യാബേജ് ഇടാം, ക്യാരറ്റ് വേണ്ടവർക്ക് ക്യാരറ്റ് ചേർക്കാം. പിന്നെ ഇതെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാഷ്യൂനട്ട് വേണമെങ്കിലും ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് ഒട്ടും എരിവില്ലാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നേരത്തെ തന്നെ ഞാൻ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബസ്മതി അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി അരിയോ സാധാരണ നമ്മളുടെ പാർബോയിൽഡ് റൈസോ ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു മിനിറ്റൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ 1.5 കപ്പ് ബസ്മതി റൈസ് കുക്ക് ചെയ്ത് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ബസ്മതി ചോറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ഒന്ന് സ്റ്റെർ ഫ്രൈ ചെയ്തെടുക്കുക. ഇവിടെ ഒരു തീയെ സ്വല്പം കൂട്ടാവുന്നതാണ്. ഒരു മീഡിയം ടു ഹൈ ഹീറ്റിൽ വെക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ mushroom rice വെറും 10 മിനിറ്റ് പോലും വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പം ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ എരിവ് വേണ്ടവർക്ക് കുറച്ച് പച്ചമുളക് ചതച്ചിടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shyno Thomas.